Sita Kalyana Vaibhogame.
ഇന്ന് നവമിയുടെ വെഡിങ് ആണ്. അപ്പോൾ വെഡിങ് ലുക്ക് നമുക്ക് കാണാം. ഇതൊരു ലൈറ്റ് ഷെയ്ഡ് ആദ്യം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും.
ഐയുടെ മേക്കപ്പ് എന്ന് പറയാലോ, സ്മോക്കി ആയിട്ടുള്ള I makeup ആണ് കൊടുത്തേക്കുന്നത്. അതായത് വിങ്ഡ് I smoky ആയിട്ടിരിക്കും. പിന്നെ ഹെയർ സ്റ്റൈല് കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് ഫുൾ ബാക്കിലോട്ട് എടുത്ത് തന്നെ ചെയ്തു. ബാക്കിൽ നിന്നും ഫ്ലവേഴ്സ് വെച്ച് കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും അപ്പൊ കാണാനായിട്ട്.
നീൾമിഴികൾ നിറയുന്നു താനേ, മൃദുവാണി നിൻമൊഴികൾ തിരയുന്നു ഉള്ളാകെ, മൺവഴികളറിയാതെ.